കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ട്രെയിൻ അത് കൂടെ പോണ ശബ്ദമാണ് കേൾക്കണത് കേട്ടോ. നിങ്ങളുടെ ഹോൺ കേട്ടു എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ അത് പറഞ്ഞതാണ്. പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലേക്ക് അമ്മയെ കാണാനായിട്ട് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടെ മോൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷമായി. ഇപ്പോൾ 2 പ്രാവശ്യം പ്രഗ്നൻസി ആയിട്ട് അബോർഷനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അബോർഷനായിട്ട് 10-15 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എവിടേക്കും പുറത്തേക്ക് പോകണില്ല. പുറത്തിറങ്ങിയാലും എല്ലാവരും ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിട്ട് അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്കൊന്നും പോകണില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ സുഖമില്ലാതിരിക്കുന്നത് കൊണ്ട് കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അത് കേട്ടപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലെ കാര്യം ഞാൻ ചിന്തിച്ച് പോയി കേട്ടോ. കാരണം ഇന്ന് എൻ്റെ അനിയൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. 14ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന് എൻ്റെ അനിയൻ്റെ കേട്ടോ. അതായത് എൻ്റെ അനിയൻ ബിജും അവൻ്റെ വൈഫ് പ്രജിത, ഞങ്ങൾ പ്രജി എന്ന് വിളിക്കും. അപ്പോൾ 13ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആകുമ്പോൾ പ്രഗ്നൻസിയാണ് അവൾ. വെഡ്ഡിങ് ആനിവേഴ്സറി ജൂൺ 5 കഴിഞ്ഞിട്ട് ജൂലൈ 15-നാണ് ഡെലിവറി ആയത്. അപ്പോൾ ഈ 14ാമത്തെ വർഷത്തെ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഏറ്റവും മധുരകരമായ ഒരു കാര്യം കൂടി അവരുടെ ജീവിതത്തിലുണ്ടല്ലോ. കാരണം നമ്മുടെ ഇവക്കുട്ടി. അപ്പോൾ 14ാമത്തെ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അവരുടെ കൂട്ടത്തിൽ നമ്മുടെ ഇവക്കുട്ടിയുണ്ട്. അപ്പോൾ ഈ 13 വർഷം അവരനുഭവിച്ച വിഷമം ദുഃഖം എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും പഠിക്കുന്നവരെ പഠിപ്പ് കഴിഞ്ഞോ കഴിഞ്ഞോ, അതുപോലെ തന്നെ ജോലി കിട്ടിയില്ലേ, ഇനി അല്ലെങ്കിൽ വിവാഹപ്രായമായില്ലേ, വിവാഹം കഴിഞ്ഞില്ലേ, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളായില്ലേ, എല്ലാവർക്കും ഇതാണ് ചോദ്യം അല്ലേ. അപ്പോൾ നമ്മളെക്കാളൊക്കെ കൂടുതൽ വിഷമം മറ്റുള്ളവർക്കാണ് നമ്മുടെ കാര്യത്തിൽ. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോയി അല്ലെങ്കിൽ എന്തിനെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ എല്ലാവരും ഇതന്നെ ചോദിക്കുക അല്ലേ, കുട്ടികളായില്ലേ, അപ്പോൾ എന്താ കുഴപ്പം, ആർക്കാ കുഴപ്പം, അപ്പം ഇന്ന ഡോക്ടറെ പോയി കണ്ടോളൂ, അല്ലെങ്കിൽ ആ ഡോക്ടറെ പോയി കണ്ടോളൂ എന്ന് പറയും അല്ലേ. പക്ഷെ ഞങ്ങൾ അങ്ങനെ ആരോടും ചോദിക്കാറില്ല കേട്ടോ. ചോദിക്കാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത് ചോദിക്കുമ്പോൾ അവരുടെ മനസ്സിനുണ്ടാകുന്ന ആ മുറിവ് അല്ലെങ്കിൽ ആ വേദന എന്താണെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കാറില്ല. പക്ഷെ നമ്മളോട് പലരും ചോദിക്കുന്ന ചോദ്യം, നമ്മളോട് പലരും ഉപദേശിക്കുന്ന ഉപദേശങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാൻ കാരണം ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മൾ വിവാഹപ്രായമെത്തി, വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്ക് ഒരു വർഷം ആവണേക്കാൾ മുൻപ് കുട്ടികളുണ്ടാവും, ചിലർക്ക് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല അല്ലേ, ഒക്കെ ദൈവത്തിൻ്റെ ഒരു ഇതാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന സമയത്തും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ കാര്യം ഞാൻ പറയുന്നത്, ദൈവത്തിനെ വിചാരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുക അല്ലേ. അങ്ങനെയൊക്കെ ആയി നമ്മൾ എല്ലാവർക്കും എന്താ ചിന്ത ഉണ്ടാവുക, നന്നായി ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ തന്നെ എല്ലാവർക്കും ഉണ്ടാവുക. പക്ഷെ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളെ കൊണ്ട് ഉണ്ടാകുന്ന നമ്മൾ ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും ചിലപ്പോൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തരണം ചെയ്യാനുള്ളൊരു കഴിവ് അല്ലെങ്കിൽ അതെല്ലാം നേരിടാനുള്ള ഒരു സാഹചര്യം ദൈവം തന്നെ നമുക്ക് തരണം അല്ലേ? മാനസികമായിട്ടും ശാരീരികമായിട്ടും അതെല്ലാം നേരിടാനുള്ള ഒരു കഴിവ്. അതുപോലെ തന്നെയാണ് നമ്മൾ വിവാഹം കഴിഞ്ഞ് കുട്ടികളില്ലാത്തവരേനെ നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് ഒരുപാട് മാനസികമായിട്ട് വിഷമങ്ങളുണ്ടാവും. കുട്ടികൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരാളെ പരിചയം എത്ര കുട്ടികളെ ചോദിക്കും, അതിനിപ്പോൾ ഒരു കുറ്റമായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ എത്ര കുട്ടികളാന്ന് ചോദിച്ച് കുട്ടികളായിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെയാ വെച്ചാൽ പിന്നെ ആ ചോദ്യം നമ്മളവിടെ നിർത്തും, അതിൽ ചോദ്യങ്ങൾ നമ്മളവിടെ നിർത്തും. പക്ഷെ ചിലവർ അങ്ങനെയല്ല. അപ്പോൾ എന്താ കുഴപ്പം, ആർക്കാ കുഴപ്പം, അപ്പോൾ എന്നാൽ അവിടെ പോയിട്ട് കണ്ടോളൂ, ഈ ഡോക്ടറെ കണ്ടോളൂ, ആ ഡോക്ടർ നല്ലതാണ്, അല്ലെങ്കിൽ അങ്ങനെ. ചിലവർക്ക് എത്രയോ പ്രാവശ്യം പ്രഗ്നൻസി ആവും, യാതൊരു വേറെ ട്രീറ്റ്മെൻറ്റിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ പ്രഗ്നൻസി ആവും. ആ പ്രഗ്നൻസി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 8 മാസമെങ്കിലും ആയി കിട്ടിയാലാണ് നോർമൽ ഡെലിവറി ആയിക്കോട്ടെ സിസേറിയൻ ആയിക്കോട്ടെ കുട്ടീനെ നമുക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ NICUയിൽ കിടത്തിയിട്ടും അങ്ങനെയൊക്കെ നമുക്ക് നോക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ല പൂർണ്ണ വളർച്ച എത്തിയിട്ട് നമുക്ക് കയ്യിൽ കിട്ടിയാച്ചാലും കുഴപ്പമില്ല. എങ്ങനെയായാലും കുഴപ്പങ്ങളില്ലാത്ത ആരോഗ്യമുള്ള കുട്ടി, അതുപോലെ തന്നെ അംഗവൈകല്യങ്ങളില്ലാത്ത ഒരു കുട്ടീനെ കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം അല്ലേ. അത് മാത്രമല്ല, കിട്ടുന്ന കുട്ടികൾ നമുക്ക് നന്നായി വളരാനും ഒക്കെ നമുക്ക് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുക ചെയ്യും അല്ലേ. കാരണം സ്വഭാവം മോശമായി അല്ലെങ്കിൽ ക്രിമിനലുകളായി അല്ലെങ്കിൽ ഇതുപോലെ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ആയി കുടുംബത്തേക്ക് ദോഷങ്ങളായിട്ട് വരുമ്പോൾ അതും മാനസികമായിട്ടൊരു വിഷമം തന്നെയാണ് അല്ലേ. മിക്കവരും പറയും കുട്ടികളില്ലാത്തവർക്ക് ഇല്ലാത്ത വിഷമം, ഉള്ളവർക്ക് ഉള്ള വിഷമം എന്ന് പറയും. ശരിയാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ അതും ടെൻഷൻ തന്നെയാണ് അല്ലേ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറയാണ്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആരോടും അങ്ങനെ ചോദിച്ച് അവരുടെ മാനസികമായിട്ട് അവരെ തളർത്തുക അല്ലെങ്കിൽ വിഷമിപ്പിക്കുക ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ അനിയൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ അനിയനും പ്രജിതയ്ക്കും 13 വർഷം കഴിഞ്ഞിട്ടാണ് കുട്ടി ഉണ്ടാവണത്. അവർക്ക് പ്രഗ്നൻസി 7 പ്രാവശ്യം പ്രഗ്നൻസി ആയിട്ട് 5ഉം 6ഉം മാസമൊക്കെ ആയിട്ടാണ് അബോർഷനായിട്ട് പോകണ്ടായിരുന്നത്. പിന്നെയൊക്കെ 2-3 പ്രാവശ്യം 2.5 മാസം 3 മാസമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നോക്കണം. ഞങ്ങളാരും പ്രജിതയ്ക്ക് നല്ലപോലെ ഞങ്ങളെല്ലാവരും നല്ല പിന്തുണ കൊടുത്തിട്ട് തന്നെയാണ് ഞങ്ങളുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് അവൾക്കുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ എത്രയോ വീട്ടിൽ അല്ലെങ്കിൽ ഏതൊക്കെ കുടുംബങ്ങളിലറിയോ കുട്ടികളില്ലാതിരിക്കുമ്പോൾ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊണ്ടുവന്ന പെൺകുട്ടികളെ കുത്തി കുത്തി പറയുന്നതും അല്ലെങ്കിൽ അമ്മായിയമ്മ പോരെടുക്കുക, നാത്തൂൻ പോരെടുക്കുക അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഞങ്ങളെല്ലാവരും ഒരുപോലെ സപ്പോർട്ടായിട്ട് അവൾക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു താങ്ങനിയായിരുന്നു അവൾക്ക്. പിന്നെ മാത്രമല്ല, പ്രഗ്നൻസി ആവണ സമയത്തൊക്കെ നമ്മുടെ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവാറ്, എൻ്റെ വീട്ടിലാണ് ഉണ്ടാവാറ്. ഇപ്പം ഞങ്ങൾ എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ആയതിനു ശേഷം എനിക്കിങ്ങനെ ഇവിടെ ആളില്ലാത്ത കാരണം, അമ്മയൊക്കെ ഇവിടെ ആയ കാരണം, പിന്നെ ഇപ്രാവശ്യം ഇതിന് മുൻപത്തെ പ്രാവശ്യമൊക്കെ അവൾ പ്രഗ്നൻസി ആയപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനാണെങ്കിലും ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടറെ കാണാനാണെങ്കിലൊക്കെ സൗകര്യങ്ങൾക്കും പിന്നെ എന്താവശ്യങ്ങൾക്കും ഡോക്ടറും ഒരുപാട് ഞങ്ങൾക്ക് ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകം പറയാതിരിക്കാൻ പറ്റിയ ഡോക്ടർ ശ്രീനിവാസൻ. അപ്പോൾ നമ്മുടെ വടക്കാഞ്ചേരിയുള്ള ഡോക്ടർ തന്നെയാണ്. വടക്കാഞ്ചേരി ഓട്ടുപാറ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരും കോഴിക്കോടൊക്കെ ആൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡോക്ടർ ശ്രീനിവാസൻ ഗൈനക്കോളജിസ്റ്റാണ്. ആളുടെ ഹെൽപ്പ് ഒരുപാടുണ്ടായിട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഓരോ കാര്യങ്ങൾക്കും ഇപ്പോൾ ലാസ്റ്റ് അവൾ പ്രഗ്നൻസി ആയ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ആ കുട്ടീനെ യാത്ര ചെയ്യിപ്പിക്കണ്ട, എന്ത് കാര്യം ഉണ്ടെങ്കിലും കുട്ടി വന്നിട്ട് എന്നെ കാണിച്ചാൽ മതി എന്ന് എന്നോട് പറയും. ഞാൻ തന്നെയാണ് പോയിട്ട് റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ കാണിക്കുക. അതുപോലെ തന്നെ ഒരു ഫോൺ കോൾ മതി കേട്ടോ ഡോക്ടർ. അല്ലെങ്കിൽ വിളിച്ചിട്ടെടുത്തില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് വിളിക്കും ഡോക്ടർ. അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ വിശേഷങ്ങൾ നമ്മൾ അറിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ചെന്ന ഡ്രിപ്പിനാണെങ്കിലും ഇഞ്ചക്ഷനാണെങ്കിലും എല്ലാറ്റിനും നമുക്ക് സൗകര്യങ്ങൾ ഡോക്ടർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അവസാനം 7 മാസം ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് 1.5 മാസം കൂടി ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന്. അപ്പോൾ അത്രയ്ക്കും ആ ഡോക്ടറടക്കം നമുക്ക് ഈ ഒരു കാര്യത്തിലായിട്ടിങ്ങനെ എന്താ പറയുക, അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് ഇരിക്കുകയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം ഓരോ പ്രാവശ്യം 6 മാസം 7 മാസമൊക്കെ ആയിട്ടും പോയിട്ടുള്ളത് അറിയാം, അബോർഷനായിട്ടുള്ളത് നമുക്കറിയാം. നോർമൽ ഡെലിവറി ആയിട്ട് തന്നെയാണ് അവൾക്ക്. അപ്പോൾ അതെല്ലാം കുട്ടികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കത് മാനസികമായിട്ടൊരു വിഷമം തന്നെയാണ് കേട്ടോ. നല്ല ഉണ്ട കുട്ടികളായിട്ട് കാണുമ്പോൾ പിന്നെ ലാസ്റ്റ് ലീക്കിംഗ് ആയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ആ ലീക്കിംഗ് ആയിട്ട് വെള്ളം പോയി കഴിഞ്ഞ് ഒരു 1.5 ദിവസം കഴിഞ്ഞിട്ടാണ് ഡെലിവറി ആയത്. എന്നിട്ടും ആ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരിൽ കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ അവൾക്ക് എത്രമാത്രം വേദനയും വിഷമങ്ങളും ഉണ്ടാവും. പിന്നെ ഞങ്ങൾക്കറിയാം, നമ്മൾ പ്രഗ്നൻസി ആയിട്ട് അത്രയും ശ്രദ്ധാപൂർവമാണ് അവൾ റെസ്റ്റ് എടുത്തിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ അതൊരു മാനസിക വിഷമം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ചോദ്യങ്ങളും കാര്യങ്ങളും പറയുമ്പോൾ അവരുടെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ മനസ്സിലുള്ളൊരു വിഷമം അത് പുറത്ത് പറയാനും പറ്റില്ല. അപ്പം ഞങ്ങളെല്ലാവരും അവൾക്ക് കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവളുടെ ഒരു ഭാഗ്യം തന്നെയാണ്. എത്രയോ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, അമ്മായിമ്മമാരായിക്കോട്ടെ, അല്ലെങ്കിൽ നിൻ്റെ മകന് കുട്ടി ഉണ്ടായില്ല, എൻ്റെ മകൻ്റെ കല്യാണം ഇത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് കുത്തി പറയുന്ന പോലെ ഞങ്ങൾക്ക് വിഷമമുണ്ട്. അപ്പോൾ എൻ്റെ അമ്മൂമ്മയാണെങ്കിൽ അമ്മൂമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ ഒരു കുട്ടീനെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു തന്നെയാണ്. അപ്പോൾ അമ്മൂമ്മ പറയും, എൻ്റെ കുട്ടിക്കൊരു കുട്ടിയായില്ലല്ലോ എന്നുള്ളൊരു വിഷമം അമ്മൂമ്മയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളാരും അവളെ ആയിട്ടല്ല കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എത്രയോ പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതൊന്നും ആരുടെയും കയ്യിലല്ല, ദൈവത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് നമ്മൾ ഒരാളേനെയും മനഃപൂർവ്വം അല്ലാതെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതാണ് നല്ലത് കേട്ടോ. കാരണം മാനസികമായ എന്തൊക്കെ വിഷമങ്ങളിലൂടെ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. നമ്മളൊരു ആശ്വസിപ്പിക്കാനായിട്ടാവും ചിലർ ചോദിക്കുക. പക്ഷെ ചിലർ വിവരങ്ങൾ അറിയാനാന്നുള്ള പോലെ ചോദിക്കുന്നവരുണ്ട്.
അത് ചോദിക്കുന്ന ചോദ്യങ്ങളും അതുപോലെ തന്നെ നമ്മളോട് വന്ന് നേരിട്ട് ചോദിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മളോടടുത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ എന്താ പേര്, അല്ലെങ്കിൽ എന്താ ജോലി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ എത്ര കുട്ടികളാണ് ചോദിക്കും. ഇല്ല എന്ന് പറയുന്നില്ല. പിന്നെ കുട്ടികളില്ല എന്ന് അവർ പറയുക പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കൂടുതൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാതിരിക്കുക നല്ലതല്ല. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായം എന്താ വെച്ചാൽ ഒന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയ്ക്കും ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി ഞാൻ പറയുകയാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് അവരുടെ വിവാഹം ഉണ്ടായിരുന്നത്. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാറമേക്കാവിൽ വെച്ചിട്ടായിരുന്നു വിവാഹം. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.